ഹലോ, എന്താ കുഞ്ഞോട്ടാ? അങ്ങോട്ട് വരണോ? നീ ഇങ്ങോട്ട് വാ. ആ ശരി, അങ്ങോട്ട് വരാം. ഓ കുഞ്ഞോട്ടാ, അയ്യോ പല്ലേച്ചില്ല പല്ലേച്ചില്ല.
ആക്ഷൻ.
അവനെ കാണാനില്ലല്ലോ, വിളിച്ചു നോക്കണ കുട്ടനെ. ആ ഹലോ, എടാ നീ വേഗം വാടാ, ഞങ്ങളിവിടെ എത്തി. ആ ശരി.
എടാ അവനെന്താണ് ചോദിച്ചേ?
ചോദിച്ചല്ലടാ, പറഞ്ഞതാടാ പൊട്ട. അവൻ പറഞ്ഞു ഇപ്പൊ വരാന്ന്. എടാ എന്താണ് കുഞ്ഞുട്ടാ വിളിച്ചേ?
എടാ നമുക്ക് ട്രിപ്പ് പോയാലോ?
ഓ
ആ എടാ നമുക്ക് മൂന്ന് പേർക്കും കാശ് കൊടുക്കേണ്ടി വരും. ആ അതൊക്കെ ഞാൻ സെറ്റ് ആയിക്കോളാം.
എന്നാ വാ, ഏബലിനെയും കൂടി വിളിക്കാം.
ആ
അയ്യോ അവനൊന്നും ഇല്ലടാ, അവൻ ക്യാമ്പിങ്ങിന് പോയേക്കണേ.
ഓ ആ
എന്നാ ശരി, നമുക്ക് പോവാ.
ആ
ഇവിടെ വെച്ചോടാ, വാ. എന്റെ ഫോൺ എടുത്തേ. വാ. ഹലോ, ആ എടാ ഞാൻ ഇറങ്ങിയിട്ടുണ്ടേ, നീ ഇപ്പൊ ഇറങ്ങും. ശരി. വാ. എന്നെ അക്കൗണ്ടിലിട്ടിട്ടുണ്ടോ? മൊത്തം പാടാ. ശരിയാ, അമ്മേനെ വിളിക്കട്ടെ. ആ അമ്മേ, ഞങ്ങളിവിടെ എത്തി. ആ ശരി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയേ.
നിങ്ങൾക്ക് ഈ ഹോട്ടലിലേക്ക് സ്വാഗതം. വാ, കയറി വരൂ.
വേർത്ത് മുങ്ങി ഒരു വണ്ടിക്ക് തന്നെ വന്നാ മതിയായിരുന്നു. അല്ല,
ആ അതെ.
കുഞ്ഞുട്ടാ,
ആ എന്താടാ?
ഞാൻ ഈ ഫോൺ കുത്തിയിടോടെ നീ നോക്കണേ ഫോൺ. ആ ഫിഡലിന്റെ ഫിഡലിന്റെ കൈ കിട്ടിയ ഫോൺ വാ, എന്തെങ്കിലും കഴിക്കാം.
ആ ശരിയാ, ഇതിലും കഴിക്കാം.
ഓ നല്ല ഫുഡ്. അയ്യോ അവൻ കണ്ടില്ല. ഫിഡലേ, നിങ്ങ വന്നേടാ. നമുക്കിവിടെ കുറച്ചേരം ഇരിക്കാം.
ഉണങ്ങിക്കാനാടാ.
മൊബൈല് കുത്തിയിട്ടേക്കോ, അല്ലെങ്കിൽ വ്ലോഗ് ചെയ്യാറുന്നു. കുഞ്ഞോണ്ട് വിളിച്ചാലോ? കുഞ്ഞുട്ടാ,
കുഞ്ഞൂട്ടാ,
എടാ അവിടെ ഇരിക്കാൻ നല്ല വൈബില്ലടാ.
ആടാ പറഞ്ഞ നല്ല വൈബുണ്ട്.
എടാ വാടാ കുഞ്ഞുട്ടാ, നമുക്ക് പോയാലോ? കുഞ്ഞുട്ടാ വാടാ പോവാ.
ആ ശരി, പോവാ. ഏയ് പോവണ്ട, ഞാൻ ഇവിടെ കുറച്ചായി ഇരുന്നിട്ട് വരാം. ആ എന്നാ ആ എന്നാ ശരി.
ഓ എന്നാ ശരി, വാ പോവാ.
എടാ അതിൽ ഞാനും വരില്ലടാ. ആക്ഷൻ എന്ന് പറഞ്ഞാൽ.
ഓ ഞാൻ പോയി നടന്നിട്ട് വരാം. ഓ കല്ലിലെന്തോരാണി.
ഓ അയ്യോ തിരിച്ചു. ആ കുഞ്ഞുട്ടാ എന്താ നീ എന്താ ഇപ്പൊ ഇവിടെ ചെയ്തേ?
ഏ ഒന്നുമില്ല, ഞാൻ ചെയ്തില്ല.
കുഞ്ഞുട്ടാ വാ, നമുക്ക് വീട്ടിലോട്ട് പോവാ.
എന്താ കുഞ്ഞുട്ടാ നീ ഇവിടെ? നീ എന്താ ഇവിടെ? ചുമ്മാ വണ്ടിയുള്ളൂ. ഞാനും ചുമ്മാ.